ഇന്നത്തെ ചിന്ത നമുക്കതിൻ്റെ വോയിസ് കേൾക്കാം.
ഓക്കെ.
നാളെ മരിക്കുകയാണെന്ന് വിചാരിക്കും, ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും?
നാളെ മരിക്കുകയാണെങ്കിൽ എന്ത് കാര്യം ചെയ്യും അല്ലേ? ഞാൻ എൻ്റെ ഉമ്മയെ പോയി കാണും.
Thoufeeq Aslam
ഓക്കെ. ഇത് തോന്നുന്നു എനിക്കൊരു ബ്ലോഗർമാർ ഓരോ സ്ഥലത്തും പോയിട്ട് ഇങ്ങനെ ചോദിക്കുമല്ലോ ഓരോ കാര്യങ്ങൾ, ലൈവായിട്ട് ചോദിക്കുന്ന ഇതുണ്ട്.
ലൈവായിട്ട്
അതിൽ ഒരുപാട് പിന്നെ മോശമായ സംഗതികളുണ്ട്. അതിനപ്പുറം ഇത് ചോദിക്കുന്നത് നാളെ മരിക്കണം വിചാരിച്ചാൽ എന്താണ് ചെയ്യുന്നതെന്നുള്ളത്, പെട്ടെന്ന് മരിക്കേണ്ട മുമ്പ് എന്താണ് താങ്കൾ ചെയ്യുക എന്നുള്ളതാണ്.
ഒരു ശബ്ദം കേട്ടൊരു യുവാവിൻ്റെ അല്ലേ?
ഒരു യുവാവിൻ്റെ ശബ്ദമാണ്.
മാഷാ അല്ലാ.
അപ്പോൾ ഒരു മുൻകൂട്ടി പ്ലാൻ ചെയ്ത ചോദ്യമല്ല തോന്നുന്നുണ്ട്, പെട്ടെന്ന് ചോദിക്കുകയാണ്.
അല്ല,
പക്ഷെ ആ സമയത്ത് അവൻ നൽകിയ മറുപടി ഞാൻ എൻ്റെ ഉമ്മയെ പോയി കാണുന്നുള്ളതാണ്.
മാഷാ അല്ലാ.
ഉമ്മയിലൂടെ ലഭിക്കുന്ന വലിയൊരു ആശ്വാസം അറിഞ്ഞ ഒരു വ്യക്തിയാണ് മനസ്സിലാവുന്നത് അല്ലേ, യുവാക്കൾ.
പ്രത്യേകിച്ച് യുവാക്കളൊക്കെ പിന്നെ നാളെ മരിക്കാൻ നിങ്ങൾക്ക് എന്താ ആഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇപ്പോഴത്തെ ഒരു യുവതലമുറ അവർ പറയാം, എനിക്ക് ഇന്ന ആളൊപ്പം സെൽഫി എടുക്കണം, അതല്ലെങ്കിൽ ഇന്ന സിനിമ കാണണം, അതല്ലെങ്കിൽ ഇപ്പം നാവിൽ വെക്കുന്നതോ അല്ലെങ്കിൽ ചുണ്ടിനടിയിൽ വെക്കുന്നതോ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ടല്ലോ.
അതെ. സിനിമ കാണുന്നത്. അതെ അതെ.
അപ്പോൾ അതൊന്ന് ആസ്വദിക്കണം, അല്ലെങ്കിൽ ഇന്നടത്തൊന്ന് പോകണം. ഇപ്പോൾ ടൂറ് കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്ന അത് താല്പര്യമുള്ള ആളാണെങ്കിൽ പറയും എനിക്ക് പിന്നെ മെക്സിക്കോയിലൊന്ന് പോകണം, അല്ലെങ്കിൽ ഏതാണോ അവൻ ഉദ്ദേശിക്കുന്ന, അല്ലെങ്കിൽ അവന് ഇഷ്ടമുള്ള പ്ലേയേഴ്സ് ഉണ്ടാവും, ഹീറോ, അവരൊന്ന് കാണണം.
അതെ അതെ, അങ്ങനെയൊക്കെയാണ് പറയാറുള്ളത്.
ഇത് ഉമ്മയെ കാണണമെന്ന് പറഞ്ഞാൽ, ഉമ്മ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ വികാരം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ബഷീറിൻ്റെ ഒരു ചരിത്രം വായിക്കുന്നിടത്ത് അദ്ദേഹം നാട് വിട്ടുപോയൊരു സംഭവം ഉണ്ടല്ലോ. നാട് വിട്ടുപോയി വർഷങ്ങളോളം കഴിഞ്ഞിട്ടും ഉമ്മ അദ്ദേഹത്തെ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുക എന്നാണ്. അതിൻ്റെ ഒരു അടയാളം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിന്നെ അദ്ദേഹത്തിന് മനസ്സിലാണ് എങ്ങനെയാണെന്ന് വെച്ചാൽ, അദ്ദേഹം കുറേ കാലം കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് വരികയാണ്, രാത്രി നാട്ടിലേക്ക് വരികയാണ്. വരുന്ന സമയത്ത് പിന്നെ അദ്ദേഹത്തെ പ്രതീക്ഷിച്ച് ഉമ്മ ഇരിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം വേറെ ഒന്നും പിന്നെ എന്തില്ല, പിന്നെ ആവശ്യപ്പെടില്ല, അമ്മ എനിക്ക് വിശക്കുണ്ട്, പിന്നെ എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞു. അപ്പം ഉമ്മ പറഞ്ഞ് വളരെ സിമ്പിളായിട്ടും പറഞ്ഞു, ആ മേശപ്പുറത്തതാ പിന്നെ ഭക്ഷണം മോനടുത്ത് കഴിച്ചോ.
അതെ അതെ,
അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ മൂടി വെച്ച ഭക്ഷണവും അതോടൊപ്പം അത് തൊട്ടടുത്ത് കറിയും പിന്നെ വെള്ളവും ഈ അപ്പോൾ വരുന്ന ഒരാൾക്ക് കഴിക്കാൻ പറ്റാവുന്ന രൂപത്തിൽ ഉമ്മ ഒരുക്കി വെച്ചിരിക്കുകയാണ്.
റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഉമ്മാനോട് ചോദിക്കണ്ട, അല്ലമ്മ ഞാൻ വരും എന്ന് നിങ്ങൾക്കെങ്ങനെ അറിഞ്ഞ്? അപ്പോൾ ഉമ്മ പറയുന്നുണ്ട്, മോനെ ഞാൻ എല്ലാ ദിവസവും ഉമ്മാൻ്റെ കുട്ടിക്ക് ഇവിടെ ഇത് തയ്യാറാക്കി വെക്കലുണ്ട്.
എടുത്തൊക്കെ.
അപ്പോൾ ആ ഉമ്മാൻ്റെ നമ്മളെവിടെ പോരുകയാണെങ്കിലും
അതായത് എന്നും മോന് വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് മോനിക്കുള്ള ഭക്ഷണം.
വർഷങ്ങൾ കാത്തിരിക്കുകയാണ്.
അതെ അതെ.
ഇപ്പം ഈ അടുത്തൊരു കൊല്ലം ഭാഗത്തുള്ളൊരു ഉമ്മാൻ്റെ ഒരു വ്ളോഗർ വീഡിയോ കണ്ടു അല്ലേ, ഒരു എത്ര 15 കൊല്ലോ.
വീഡിയോ കണ്ട് ഞാൻ പറയാൻ നിൽക്കുക. അതെ. 15-ലേറെ ഒരു 10-25 കൊല്ലം ആയിട്ടുണ്ടോന്നുണ്ട് അല്ലേ?
ആ
അപ്പം അതിൽ വർഷം കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും 15-ന് മേലെ വർഷമാണ്.
ഉമ്മാക്ക് ആ കുട്ടിയുടെ പേര് മാത്രമേ അറിയുള്ളൂ, ഒന്നുമില്ല, ഫോട്ടോ അല്ല, അഡ്രസ്സ് അറിയില്ല, ഒന്നുമല്ല.
ഫോട്ടോ ഇല്ല, ഒന്നുമില്ല. പ്രായമായ ഉമ്മയാണ് അല്ലേ?
ആ പ്രായം ഉമ്മാനോട് ചോദിക്കണം എന്താ വേണ്ടത്, എനിക്കൊന്ന് കണ്ടാൽ മതി.
മരിക്കണിൻ്റെ മുമ്പ് എൻ്റെ മോനെ കണ്ടാൽ മതി എന്നുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും. അത് ഉമ്മ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു വികാരമാണ്.
അതെ അതെ അതെ.
ഇപ്പം ഉമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് അനുഭവങ്ങൾ അല്ലെങ്കിൽ ചരിത്രങ്ങൾ, സംഭവങ്ങളൊക്കെ നമുക്ക് കേൾവിക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ ശ്രോതാക്കൾക്ക് കേൾപ്പിക്കാനുണ്ട്.
ഇപ്പോൾ ഈ നമ്മളെ ചിന്തയിൽ കേട്ട ഒരു വോയിസിൽ ഒരു പക്ഷേ യൂട്യൂബർ ഇപ്പോൾ നെട്ടിപ്പോയിട്ടുണ്ടാവും ചിലപ്പോൾ.
തീർച്ചയായിട്ടും. അതെ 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 അതെ
യൂട്യൂബർ വിചാരിച്ചിട്ടുണ്ടാക്കുക ഒരു ന്യൂ ജനറേഷൻ ജീവിക്കുന്ന ഒരു യുവാവിനോട് ചോദിക്കണത് എന്താണ് ആഗ്രഹം എന്നുള്ളത്.
അതെ തന്നെ.
പക്ഷെ അവൻ പറഞ്ഞത് എൻ്റെ ഉമ്മാനൊന്ന് കാണണം എന്നുള്ളതാണ്.
ഈ ചരിത്രങ്ങളിങ്ങനെ വായിക്കുന്നതിനിടയിൽ നമ്മൾ ഉമ്മാൻ്റെ ഒരു വിഷയം പറഞ്ഞപ്പോഴേ, പിന്നെ ഒരു കള്ളുകുടിയനായ മദ്യപാനിയായ ഒരു മകൻ എന്നും ഉമ്മാനങ്ങനെ അല്ലെങ്കിൽ മുന്നിൽ കാണുന്ന ആരെയും, മദ്യം അതാണല്ലോ, ലഹരി എന്ന് പറഞ്ഞാൽ അതാണല്ലോ.
അതെ അതെ.
അവന് പിന്നെ ലോകം അവൻ്റെ ലോകമല്ല, മറ്റൊരു ലോകത്തേക്ക് അവൻ മാറാണ്. അക്രമങ്ങളും കാര്യങ്ങളുമായിരിക്കും ചിലപ്പോൾ അവൻ്റെ ആസ്വാദനം. അപ്പോൾ എന്ത് കിട്ടുകയാണെങ്കിലും മുന്നിൽ കാണുന്നവരങ്ങനെ ആക്രമിച്ചിട്ടും പ്രയാസപ്പെടുത്തിയിട്ടും നിൽക്കുക, ഉമ്മാനെ കണ്ടടിക്കുക. അപ്പം ആ ഒരു ഇതിൽ ഒരിക്കൽ സ്ഥിരമായി മർദ്ദനം കിട്ടുന്ന ഉമ്മ അന്നും ഇവൻ മദ്യപിച്ചു വന്നു അല്ലെങ്കിൽ ലഹരിക്കടിമപ്പെട്ട് വന്ന് ഉമ്മാനെ ആക്രമിക്കാൻ നിൽക്കുന്ന നേരത്തും പിന്നെ തട്ടിത്തടഞ്ഞ് വീഴാണ്.
വേണം.
ഏത് അവൻ ഉമ്മാനങ്ങനെ അടിക്കാൻ വരുന്ന സമയത്തും തട്ടിത്തടഞ്ഞ് കല്ല് എന്തോ കാലെന്തിലോ തട്ടി അവൻ വീഴാൻ പോവാണ്.
ചെയ്യാൻ പോണ.
വീഴാൻ പോണ സമയത്ത് ഉമ്മ എന്താ പറയുക, ഉമ്മാൻ്റെ കുട്ടി വീണോ?
അതെ അതെ.
അതാ ഉമ്മാൻ്റെതുണ്ട്.
ഉമ്മ മനസ്സിലാവും.
ഇതാണ് ഉമ്മ ശരിക്ക്. പക്ഷേ മാതാപിതാക്കൾക്ക് മിക്കവാറും ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ അവർക്ക് കൊടുക്കേണ്ടുന്ന പരിഗണന കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായി ആലോചിക്കേണ്ടതുണ്ട്.
അതെ, അറിയേണ്ട വിഷയമാണ്.
ഈ യുവാവ് ആര് എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഇപ്പോൾ ഈ ശബ്ദം ഇപ്പോൾ കേൾക്കുകയാണ് ഞാൻ.
അതെ അതെ അതെ. ഞാനും ഇപ്പോൾ കേൾക്കണം അല്ലേ?
ഈ ഒരു അത് ആരാണെങ്കിലും ആ യുവാവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഉമ്മയെ, അദ്ദേഹത്തിൻ്റേത് മാത്രമല്ല ലോകത്തെ എല്ലാ മാതാപിതാക്കൾക്കും ഈ ഒരു ആദരവും ബഹുമാനവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ എപ്പോഴും നമ്മൾ കുട്ടികളോട് പറയാറുണ്ട്, നമ്മൾ എവിടെ പോവുകയാണെങ്കിലും ഉമ്മാനോട് പറഞ്ഞിട്ട് വേണം പോകാൻ, അല്ലേ?
വരണം.
ഉമ്മാനോട് പറഞ്ഞിട്ട് വേണം പോകാൻ.
അതെ അതെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചല്ലോ, ഞാൻ ആരോടാണ് എനിക്ക് കടപ്പാട്?
ആ ഏറ്റവും കൂടുതൽ കടപ്പാടുള്ള വിഷയം മാത്രമല്ല, നമ്മൾ എൻ്റെയൊക്കെ ചെറുപ്പം ശരിക്കും ഓർമ്മയുണ്ട്, ഇപ്പോൾ കുട്ടികളാണ് തന്നെയാണ്, നമ്മൾ എങ്ങോട്ട് പോകുകയാണെങ്കിലും ഉമ്മ ഞാൻ പോകുക അസ്സലാമു അലൈക്കും അല്ലേ?
അതെ, മാഷാ അല്ലാഹ്.
അതങ്ങനെ വരലുള്ളൂ.
അതെ,
ആര് വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മുടെ മനസ്സിൽ വരും ഉമ്മ ഞാൻ പോകട്ടോ പറയും. പെട്ടെന്ന് നമ്മുടെ മനസ്സിലത് വരാറുള്ളത്.
തീർച്ചയായിട്ടും. അതെ അതെ.